Asia cup super four മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ നാൽപ്പത്തൊന്ന് റൺസിനായിരുന്നു ഇന്ത്യ വിജയിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി അറുപത്തെട്ട് റൺസ് ആറ് വിക്കറ്റ് നഷ്ടത്തിലെടുത്തിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ എഴുപത്തഞ്ച് റൺസ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ മുപ്പത്തെട്ട് റൺസ് നേടിയും ടോപ്പ് സ്കോററായി. അതേസമയം ബംഗ്ലാദേശിന് വേണ്ടി റിഷാദ് ഹുസൈൻ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ സൈഫുദ്ദീൻ, മുസ്തഫിസുർ റഹ്മാൻ, തൻസിം ഹസൻ സാക്കിബ് എന്നിവർ ഓരോ വിക്കറ്റ് നേടിയിരുന്നു. ശേഷം ബംഗ്ലാദേശിന്റെ ഇന്നിംഗ്സ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തേഴ് റൺസിൽ അവസാനിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായത് സൈഫ് ഹസൻ അമ്പത്തൊന്ന് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടി. അതേസമയം ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവർ രണ്ട് വീതം വിക്കറ്റും അക്സർ പട്ടേൽ, തിലക് വർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അതേസമയം മത്സരം വിജയിച്ചെങ്കിലും ബംഗ്ലാദേശിനെതിരെ മികച്ച തുടക്കം പവർ പ്ലേയിലടക്കം ലഭിച്ചിട്ടും അത് മുതലാക്കാനാവാതെ ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തെട്ട് റൺസിലൊതുങ്ങിയപ്പോൾ ബാറ്റിംഗ് നിരയിൽ നടത്തിയ അനാവശ്യ അഴിച്ചുപണിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ആരാധകർ മുന്നോട്ട് വെച്ചത്. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് പവർ പ്ലേയിൽ എഴുപത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ ആദ്യ പത്ത് ഓവറിൽ നൂറ് റൺസ് പിന്നിട്ട ഇന്ത്യ ഒമ്പത് വിക്കറ്റ് കയ്യിലുണ്ടായിട്ടും അവസാന പത്ത് ഓവറിൽ നേടിയത് വെറും അറുപത്തെട്ട് റൺസായിരുന്നു. പവർ പ്ലേയിൽ എഴുപത്തിരണ്ട് റൺസിലെത്തിയ ഇന്ത്യക്ക് പവർ പ്ലേക്ക് പിന്നാലെ ശുഭ്മാൻ ഗില്ലിനെ നഷ്ടമായപ്പോൾ മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയത് ശിവം ദുബെ ആയിരുന്നു. എന്നാൽ മറുവശത്ത് അടിച്ചു തകർക്കുന്ന അഭിഷേകിന് മികച്ച പിന്തുണ നൽകാനാവാതെ മൂന്ന് പന്തിൽ രണ്ട് റൺസ് മാത്രമെടുത്ത് ദുബെ മടങ്ങിയിരുന്നു. എന്നാൽ ശേഷം ക്യാപ്റ്റൻ സൂര്യ എത്തിയെങ്കിലും അഭിഷേകിന്റെ റണ്ണൌട്ട് ഇന്ത്യയുടെ സ്കോറിംഗ് റേറ്റ് കുത്തനെ കുറച്ചു. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ് കടക്കുമെന്ന് തോന്നിയ മത്സരം അഭിഷേക് ഔട്ടായതോടുകൂടി ആ പ്രതീക്ഷ മങ്ങുകയായിരുന്നു. എന്നിട്ടും ഇന്ത്യ പരീക്ഷണം തുടർന്നിരുന്നു. തിലകിന് പകരം അഞ്ചാം നമ്പറിലിറങ്ങിയത് ഹാർദിക് ആയിരുന്നു. ദുബെ പുറത്തായപ്പോൾ നാലാം നമ്പറിലിറങ്ങിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വീണ്ടും നിരാശപ്പെടുത്തിയിരുന്നു. പതിനൊന്ന് പന്ത് നേരിട്ട സൂര്യ അഞ്ച് റൺസ് നേടി മടങ്ങി. മുസ്തഫിസുറിന്റെ പന്തിൽ ജാക്കർ അലിക്ക് ക്യാച്ച് നൽകിയാണ് സൂര്യ പുറത്തായത്. ആറാമനായി എത്തിയ തിലക് വർമ്മയ്ക്കും ഒന്നും ചെയ്യാനായില്ല. എന്നാൽ ഏഴാം നമ്പറിലെങ്കിലും സഞ്ജു ക്രീസിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരെ ഞെട്ടിച്ച് ക്രീസിലെത്തിയത് അക്സറായിരുന്നു. പന്ത് ടൈം ചെയ്യാൻ പാടുപെട്ട അക്സർ നേടിയതാകട്ടെ പതിനഞ്ച് പന്തിൽ പത്ത് റൺസ് മാത്രം. ഗില്ലിനെയും ദുബെയെയും മടക്കിയ റിഷാദ് ഹുസൈൻ ബംഗ്ലാദേശിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ റിഷാദിന്റെ ഒരോവറിൽ അഞ്ച് സിക്സ് അടിച്ച ചരിത്രമുള്ള സഞ്ജുവിനെ ബാറ്റിങ്ങിന് ഇറക്കാതിരുന്നത് ആരാധകരെയും അമ്പരപ്പിച്ചു.